കരോൾ ഗാനം പാടി കിട്ടിയ പണവുമായി യംങ്ങ് വുമൺ ക്രിസ്ത്യൻ അസോസിയേഷൻ പ്രവർത്തകർ കണ്ണപ്പടി ഉന്നതിയിലെത്തി. കോഴഞ്ചേരി യംങ്ങ് വുമൺ ക്രിസ്ത്യൻ അസോസിയേഷൻ പ്രവർത്തകരാണ് കണ്ണപ്പടി ഉന്നതിയിലെ കുടുംബങ്ങൾക്ക് കിറ്റുകൾ കൈമാറിയത്.
ഇക്കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് കരോൾ ഗാനം പാടി കിട്ടിയ പണം ഉപയോഗിച്ച് വാങ്ങിയ പലവ്യഞ്ജന കിറ്റുകളുമായാണ് YWCA പ്രവർത്തകർ കണ്ണമ്പടിയിലെത്തിയത്. പത്തനംതിട്ടയിലെ കോഴഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് YWCA. Kannampadi ആദിവാസി ഉന്നതിയിലെ 50-ഓളം പേർക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്.
ഒരു പ്രസ്ഥാനമാണ് കോഴഞ്ചേരി YWCA. ഞങ്ങൾക്ക് ഏകദേശം 80-ൽ പരം അംഗങ്ങൾ ഇതിൽ പങ്കുകൊള്ളുന്നു. ഇന്ന് ഇവിടെ വന്നതിന്റെ പ്രത്യേക ഉദ്ദേശം എന്ന് പറയുന്നത്, എല്ലാ വർഷവും ഞങ്ങൾ ക്രിസ്മസ് കരോൾ റൗണ്ട്സ് ആയിട്ട് ഞങ്ങളുടെ അംഗങ്ങളുടെ വീടുകൾ സന്ദർശിക്കുകയും അവരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സ്നേഹ ഉപഹാരങ്ങൾ കൂട്ടിവെച്ച ഒരു തുക എല്ലാ വർഷവും ഉണ്ടാകും. ഓരോ വർഷവും ഞങ്ങളിത് പൂർണ്ണമായും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. ഈ കഴിഞ്ഞ വർഷം നമ്മൾ കാക്കാത്തി കോളനി എന്ന് പറയുന്ന ട്രൈബൽ കോളനിയിലാണ് ഞങ്ങൾ പോയി സന്ദർശിച്ച് അവരുടെ ക്രിസ്മസിൽ പങ്കുചേരുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. ഈ വർഷം നമ്മൾ ജോമോൻ
വിധവകളും രോഗികളുമായി കഴിയുന്ന 50 കുടുംബങ്ങളെ തെരഞ്ഞെടുത്താണ് പലവ്യഞ്ജന കിറ്റുകൾ നൽകിയത്. കാലങ്ങളായി കോഴഞ്ചേരി കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന YWCAയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ എല്ലാ വർഷങ്ങളിലും കരോൾ ഗാനങ്ങളുമായി ഇറങ്ങുകയും കിട്ടുന്ന തുക തിരഞ്ഞെടുക്കപ്പെടുന്ന തീരെ പാവങ്ങളായവരെ സഹായിക്കുകയുമാണ് ചെയ്യുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങി നൽകി വരികയാണ്. ഈ വർഷം ഇവർ തെരഞ്ഞെടുത്തത് ഉപ്പുതറ പഞ്ചായത്തിലെ കണ്ണമ്പടി ആദിവാസി ഉന്നതിയെയാണ്.
ങ്ങൾക്ക് നൽകുവാനായിട്ട് തക്കവണ്ണം കഴിഞ്ഞ കാലങ്ങളിൽ അവർക്ക് സാധിക്കുന്നുണ്ട്. അതിന് പ്രകാരം എന്നോട് ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കങ്ങനെ ഉള്ള ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ ഷീബ മെമ്പറുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇവിടെയുള്ളതായ വിധവമാരായ പാവപ്പെട്ട ആളുകൾ, രോഗത്തിന്റെ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നവർ, മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ലൂടെ കടന്നു പോകുന്ന അനേകർക്ക് അത് നമുക്ക് ചെയ്യാമെന്നുള്ള ഒരു അഭിപ്രായം വരികയും ഷീബ മെമ്പർ അതിനു വേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അത് ചെയ്യുകയുമാണ് ചെയ്തത്. അതിൻ പ്രകാരം കോഴഞ്ചേരി YWCAയുടെ 18ഓളം ആളുകൾ ഇവിടെ ഇന്ന് ആയിരിക്കുന്നു. പ്രത്യേകിച്ച് എല്ലാ പ്രിയപ്പെട്ടവരെയും ഒറ്റ വാക്കിൽ
കണ്ണമ്പടി കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തപ്പെട്ട പരിപാടിയിൽ മത്തായിപ്പാറ സെന്റ് മാത്യൂസ് മാർത്തോമ ഇടവക വികാരി ജോമോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. YWCA president Anila Elsa Mathew, secretary Anila എലി ജോർജ്, വൈസ് പ്രസിഡന്റ് ഡോക്ടർ സീമ റെൻസ്, മുൻ ഉപ്പുതറ പഞ്ചായത്ത് അംഗം ഷീബ സത്യനാഥ് തുടങ്ങിയവർ സംസാരിച്ചു.